ഉലുരു എന്നത് ആസ്ട്രേലിയയിലെ ഉത്തരപ്രദേശത്തുള്ള നോർത്തേൺ ടെറിട്ടറിയിൽ പ്രശസ്തമായ ഒരു പ്രകൃതിദത്ത കല്ലുമലയാണ്. ഇത് അയേഴ്സ് റോക്ക് എന്ന പേരിലും അറിയപ്പെടുന്നു. ഉയരത്തിൽ ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് മീറ്ററും ഭൂപ്രദേശത്തേക്കാൾ എണ്ണൂറ്റി അറുപത്തിമൂന്ന് മീറ്ററോളം നീളവുമുള്ള ഈ കല്ലുമല ലോകത്തിലെ ഏറ്റവും വലിയ ഒറ്റ കല്ല് രൂപങ്ങൾക്കിടയിലാണ് നിലകൊള്ളുന്നത്. ഉലുരു ആനാൻഗു എന്ന ആദിവാസി ഗോത്രക്കാർക്കായി വളരെ വിശുദ്ധമായ സ്ഥലമാണ്. അവരുടെ മതപരമായ കഥകളും പാരമ്പര്യങ്ങളുമൊക്കെ ഉലുരുവിനോടും അതിന്റെ ചുറ്റുപാടുകളോടും ബന്ധപ്പെട്ട് കിടക്കുന്നു. ചുക്കുർപ്പ എന്ന പേരിൽ അറിയപ്പെടുന്ന അവരുടെ ധാർമ്മിക നിയമങ്ങൾ ഈ പാറയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അവർ വിശ്വസിക്കുന്ന പ്രകാരം സൃഷ്ടിയുടെ കാലത്ത് അധ്വാനിച്ച ആത്മാക്കളുടെയും ജീവികളുടെയും പ്രവർത്തനങ്ങൾ ഉലുരുവിൽ ഇന്ന് കാണുന്ന ആകൃതികളായി തന്നെയാണ് പ്രത്യക്ഷപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിമൂന്നിൽ ബ്രിട്ടീഷ് എക്സ്പ്ലോറർ വില്യം ഗോസാണ് ആദ്യമായി ഉലുരുവിനെ കാണുന്നത് രേഖപ്പെടുത്തിയത്. അദ്ദേഹമാണ് ഈ പാറയ്ക്ക് ബ്രിട്ടീഷ് ഭരണാധികാരി സർ ഹെൻറി അയ്യേഴ്സിന്റെ പേരിൽ എയേഴ്സ് റോക്ക് എന്ന പേര് നൽകുന്നത്. എന്നിരുന്നാലും ഓസ്ട്രേലിയൻ സർക്കാർ പിന്നീട് പാരമ്പര്യ സംസ്കാരത്തെ മാനിച്ച് ഉലുരു എന്ന ആദിവാസി പേരും ഔദ്യോഗികമായി ഉപയോഗിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഈ സ്ഥലം ഉലുരു എയേഴ്സ് റോക്ക് എന്ന ഇരട്ട പേരിലാണ് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ആസ്ട്രേലിയൻ സർക്കാർ ഉലുരുവിന്റെ ഉടമസ്ഥാവകാശം ആനാൻഗു ജനതയ്ക്ക് തിരിച്ചുകൊടുത്തു. എന്നാൽ അവർ ഈ സ്ഥലം നാഷണൽ പാർക്കായി ഉപയോഗിക്കാൻ ഔദ്യോഗികമായി പാർക്ക് അധികൃതരെ അനുവദിക്കുകയും ചെയ്തു. ഇത് ഉലുരു കഥാചൂട്ട നാഷണൽ പാർക്ക് എന്ന പേരിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നു. മുമ്പ് സന്ദർശകർക്ക് ഉലുരുവിനു മുകളിലേക്ക് കയറിയുയരാൻ അനുവദിച്ചിരുന്നതായിരുന്നു. എന്നാൽ ആനാൻഗു ജനതയുടെ അഭ്യർത്ഥനയും അന്താരാഷ്ട്ര സമ്മതിയും അടിസ്ഥാനമാക്കി രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ ഇരുപത്തിയാറിന് climbing പൂർണ്ണമായും നിരോധിച്ചു. ഇതോടെ ഇവിടത്തെ പരിസ്ഥിതി സംരക്ഷണം, ആനാൻഗു ആദിവാസികളുടെ വിശ്വാസങ്ങൾ എന്നിവക്ക് കൂടുതൽ ബലമേറി. പകൽ സമയമനുസരിച്ച് പാറയുടെ നിറം മാറുന്നതാണ് ഉലുരുവിന്റെ ഏറ്റവും വലിയ ആകർഷണങ്ങളിലൊന്ന്. സന്ധ്യാകാലങ്ങളിൽ ഇത് തവിട്ട് നിറത്തിലേക്കും ചുവപ്പിലേക്കും മാറുന്നു. ഇവിടെയുള്ള ചിത്രകലകളും ഘടകതികളുമെല്ലാം അനാൻഗു പാരമ്പര്യത്തിന്റെ ഭാഗമാണ്. ഇത് ഓസ്ട്രേലിയൻ സംസ്കാരത്തിന്റെയും പ്രകൃതിശോഭയുടെയും അത്ഭുതകരമായ പ്രതീകമാണ്. ഇത്തരത്തിലുള്ള പ്രാകൃതരത്നങ്ങൾ നമ്മുടെ ഭൂമിയിലെ പൈതൃകവും ജീവപര്യന്തം സംരക്ഷിക്കേണ്ട നിധിയുമാണ്.